നമസ്കാരം. ദുബായിൽ നിന്ന് ഒരു സ്ത്രീ വിളിക്കുന്നു. ദുബായിൽ നിന്ന് വിളിക്കുന്നവരൊക്കെ മനോദുഃഖത്തോടുകൂടിയാണ് വിളിക്കുന്നത്. അവർ അവിടെ കഷ്ടപ്പെടുകയും കഷ്ടപ്പെട്ട പണം നാട്ടിലേക്ക് അയച്ചു കൊടുക്കുകയും കുടുംബക്കാരത് നല്ലവണ്ണം ഉപയോഗിക്കുകയും ഇവരെ വിസ്മരിക്കുകയും ചെയ്യും. വർഷങ്ങൾ അവിടെ ജോലി ചെയ്ത് ഒരു കാലഘട്ടം കഴിയുമ്പോൾ രോഗദുരിതമായിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ അവരൊരു രോഗി രോഗിയെപ്പോലെ പെരുമാറുന്നു എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ രോഗാവസ്ഥയിൽ പെരുമാറുന്നു. അത് ആണുമാവാം പെണ്ണുമാവാം. ഇപ്പോൾ എന്നെ വിളിച്ച സ്ത്രീയുടെ ആ അമ്മ എന്ന് പറയാൻ എന്നോ എനിക്കറിയില്ല, എന്തായാലും ഞാൻ അമ്മ എന്ന് പറയുവാണ്. ആ അമ്മയുടെ ഏറ്റവും വലിയ ദുരിതം എന്ന് പറയുന്നത്, അവരവരുടെ ഇരുപത്തി മൂന്നാമത്തെ വയസ്സിൽ അവർ വിവാഹം കഴിഞ്ഞ് അവർ അവിടെ നാട്ടിൽ ദുബായിലേക്ക് പോയി. തിരിച്ചു വന്ന് അവർ കഷ്ടപ്പെട്ട് വീട്ടിലെ സഹോദരങ്ങളെ എല്ലാം ഒരു അവസ്ഥയിലാക്കി അവർ പിന്നെ ഒരു വീടും വെച്ചിട്ട് അവർ വിവാഹം കഴിക്കുന്നു. വിവാഹം കഴിച്ച ആളും വിദേശത്ത് തന്നെ ജോലി ചെയ്തിരുന്ന ഒരാൾ തിരിച്ച് നാട്ടിലേക്ക് വന്നിട്ട് അവിടെ ഇലക്ട്രിക്കൽ ആയിട്ടുള്ള ബന്ധപ്പെട്ട ജോലി ചെയ്തിരുന്ന ആളാണ്. അദ്ദേഹം തിരിച്ചു പോകാൻ ഉള്ള ഉറപ്പിന്മേലാണ്, തിരിച്ച് ചെല്ലാൻ കഴിയും അല്ലെങ്കിൽ താൻ വിചാരിച്ചാൽ ഒരു ജോലി കൊടുക്കാൻ കഴിയും എന്നുള്ള ഉറപ്പിന്മേലാണ് ഇദ്ദേഹത്തിന് വിവാഹം കഴിച്ചത്. പക്ഷെ ഒരിക്കലും ഇലക്ട്രീഷ്യനായ ഭർത്താവിന് വിദേശത്തേക്ക് പോകാനേ കഴിഞ്ഞില്ല. ഈ സ്ത്രീ, എന്നെ വിളിച്ച ആ സ്ത്രീ വളരെ കാലം വിദേശത്ത് ജോലി ചെയ്തു, പണമയച്ചു, ഒരു പെൺകുട്ടിയെയും ഒരു ആൺകുട്ടിയെയും പ്രസവിച്ചു, ഇവിടെ തന്നെ വളർത്തി. അവിടെ കഷ്ടപ്പെട്ട് രാത്രിയും പകലുമായിട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം മുഴുവൻ ഈ ഭർത്താവിൻ്റെ പേരിൽ അയച്ചു. നമ്മൾ ഈ അടുത്ത കാലം കേൾക്കുന്ന ചില വാർത്തകളുണ്ടല്ലോ. ഇവിടെ ഭർത്താക്കന്മാർ എന്ന് പറഞ്ഞ വിദേശത്ത് ജോലി ചെയ്യുന്ന ഭാര്യമാരുടെ ഭർത്താക്കന്മാരുണ്ടെങ്കിൽ, ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അവരൊന്ന് ചിന്തിക്കണം. നിങ്ങൾ മീശയൊക്കെ ഡൈ അടിച്ച് ഇഷ്ടം പോലെ ഭാര്യ അയക്കുന്ന പണവും ചെലവാക്കി സ്പ്രേ ഒക്കെ അടിച്ച് ജീവിക്കുമ്പോൾ ആ സ്ത്രീ അവിടെ എങ്ങനെയാണ് നിങ്ങൾക്ക് പണമയക്കുന്നത്, എങ്ങനെയാണ് ജീവിക്കാൻ ശ്രമിക്കുന്നത്, എത്ര ബുദ്ധിമുട്ടിയാണ് ജീവിക്കുന്നത്, അത് ഈ മക്കളും അറിയണം. അത് നമ്മൾ തിരിച്ചറിയാതെ വന്നാൽ നമ്മൾ ഈ കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചയായി കേൾക്കുന്ന വധശിക്ഷയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില വാർത്തകളില്ലേ, ആ വാർത്തകൾ പോലെയാകും. നിവർത്തികേട് വരുമ്പോൾ മനുഷ്യൻ ചെയ്തു പോകുന്ന ചില കൃത്യങ്ങളുണ്ട്. അത് അവരുടെ മാത്രമല്ല, നമ്മൾ വിദേശത്ത് പോയി അവിടെ മറ്റുള്ളവരുമായിട്ട് പാർട്ണർഷിപ്പ് ചേർന്ന് അവിടെ ചില കഥ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എനിക്കറിയാം ഒരുപാട് പേര് ബ്യൂട്ടി പാർലറിൽ ചെയ്യുന്നതും പിന്നെ ഹോം കുക്കിംഗ് ഒക്കെ ചെയ്യുന്ന സ്ഥാപനങ്ങളും അവിടെ ആയിട്ടുള്ള ആൾക്കാരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചെയ്യുമ്പോൾ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന വിഷയങ്ങൾ ഞാൻ കേൾക്കുന്നതാണ്.
എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു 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 സംഭവമുണ്ട് അവിടെ. അവിടെ നല്ല ഹൈ പൊസിഷനിൽ ജീവിച്ചുകൊണ്ടിരുന്ന ജീവിച്ച് ഞാൻ കാണുമ്പോൾ അവരങ്ങനെ ജീവിക്കുവാണ്. അവരെന്നോട് പറയുകയാണ്, സ്വാമി, ഞാൻ ഭർത്താവുമായിട്ട് ഒരു കിടക്കയിൽ കിടന്നിട്ട് എത്രയോ വർഷമായി. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഒരു വഴി, എനിക്ക് എൻ്റെ കുട്ടികളുടെ ഒരു വഴി. എൻ്റെ ജീവിതത്തെക്കുറിച്ചൊന്നും സ്വാമി ഒന്നും ചോദിക്കണ്ട. പണമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, നാട്ടിൽ വീടുണ്ട്, ഇഷ്ടംപോലെ സ്വത്തും ഒക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ഒരിക്കൽ പോലും ഒരു പുരുഷൻ്റെ സ്നേഹം എന്താണെന്ന് അനുഭവിച്ചിട്ടില്ല. ഒരു നല്ല കരുതൽ ആ എനിക്ക് ഒരു പുരുഷനിൽ നിന്ന് കിട്ടിയിട്ടില്ല. ഒരു പണമുണ്ടാക്കുന്ന യന്ത്രം മാത്രമായി ഞാൻ തീരുകയാണ്. നമ്മൾ ആ ആ അവസ്ഥ കേൾക്കുമ്പോൾ നമ്മൾ പലതിനും നിർബന്ധിതരാകുന്നു, ഭർത്താവ് അറിഞ്ഞാലുമില്ലെങ്കിലും. ഇത് നമ്മളെ വിദേശത്തുണ്ടാകുന്ന എല്ലാവരെ പറ്റിയുമല്ല ഞാൻ പറയുന്നത്, എന്നെ ബന്ധപ്പെട്ടിരിക്കുന്ന ചിലരുടെ ദുഃഖങ്ങൾ തുറന്ന് പങ്കുവയ്ക്കുന്നതാണ്. ഇവിടെ നാട്ടിൽ വിദേശത്ത് ജോലി ചെയ്യുന്ന മാതാപിതാക്കൾ കുട്ടികളെ ഇവിടെ നന്നായി പഠിപ്പിക്കുമ്പോൾ, അവർ പണം അയച്ചു കൊടുത്ത് പഠിപ്പിക്കുമ്പോൾ, കുട്ടികളുടെ ഭാവിക്ക് വേണ്ടി പഠിപ്പിക്കുമ്പോൾ അവരവിടെ അനുഭവിക്കുന്ന ദുഃഖ ദുരിതങ്ങൾ, ഏ പണമുണ്ടായാലുണ്ടാകുന്ന ബിസിനസ് ചെയ്താൽ പൊളിഞ്ഞു പോകുന്നത്. ഇപ്പോൾ അവിടുത്തെ ഒരു ഷെയ്ക്കോ അവിടെ നിന്നുള്ള ആരെങ്കിലുമൊക്കെയാണ് പാർട്ണർഷിപ്പ് ഇട്ട് ഷെയ്ഖ് ബന്ധുക്കളുമായിട്ടുള്ള അറബിയായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള ആൾക്കാരെ പാർട്ണറായിട്ടും ഒക്കെ ചേർത്തിട്ടാണല്ലോ ഓരോ കാര്യങ്ങൾ ചെയ്യുക. എത്രയോ പേര് ജയിലിൽ കിടക്കുന്നു. കണ്ടില്ലേ, അറ്റ്ലസ് രാമചന്ദ്രനെ പോലെ മലയാളത്തിലെ വലിയ സിനിമ നിർമ്മിച്ച അറ്റ്ലസ് രാമചന്ദ്രൻ, അദ്ദേഹം ജയിലിൽ കിടന്നു. എത്രയോ പേര് ജയിൽ ജയിൽ ശിക്ഷ അനുഭവിക്കുന്നു അവിടെ. ഇവിടുത്തെ പോലല്ല, ജയിൽ പോലല്ല അവിടെ. എ സി മുറിയൊക്കെ ആണെങ്കിലും കാരാഗൃഹവാസം എന്ന് പറയുന്നത് വളരെ വലുതല്ലേ? എന്തൊരു എന്തൊരു വിധിയാണത്. പണ്ട് കാലത്ത് ഇപ്പം കാനഡയിലേക്ക് പോകുന്നവർ എല്ലാവരും പഠിച്ച് കാനഡയിലോട്ട് പോവാണ്. കാനഡയിൽ നിന്ന് ആൾക്കാർ ഒരു മാസത്തിൽ പത്ത് കുട്ടികളെങ്കിലും എന്നെ വിളിക്കും, അവിടെ ജോലി ചെയ്യുന്നവരെ വിളിക്കും, ഓസ്ട്രേലിയയിൽ നിന്ന് വിളിക്കും. കാരണം അവിടെയൊക്കെ ജോലിയുടെ പ്രസക്തി നഷ്ടപ്പെട്ട് കൊടുത്ത് ഇവിടുന്ന് ആൾക്കാരെല്ലാം കൂടെ അങ്ങോട്ട് പോയി അവിടെ ജീവിക്കാൻ പറ്റാത്തൊരു വ്യവസ്ഥിതി ഉണ്ടായിട്ട്, ജീവിക്കാൻ പറ്റാത്ത നിവൃത്തിയില്ലാതെ നല്ല വിദ്യാഭ്യാസവും ബിരുദമുള്ളവർ ആ പിന്നെ വാഹനങ്ങൾ കഴുകുകയും സ്വയം ജോലി ചെയ്തുമൊക്കെയാണ് അവർ ജീവിച്ച് അവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നാട്ടിലേക്ക്. ഇവിടെ ചോദിക്കുമ്പോൾ ആ അവൻ കാനഡയിലാണ്, അല്ലെങ്കിൽ അവൻ ഓസ്ട്രേലിയയിലാണ്, അല്ലെങ്കിൽ അവൻ ഏത് രാജ്യത്താണോ എൻ്റെ മക്കൾ അവിടെ കഷ്ടപ്പെട്ട് പഠിക്കുകയാണ്, അല്ലെങ്കിൽ അത് ആ ക്രെഡിറ്റ് പറയുന്ന മാതാപിതാക്കളും കുടുംബക്കാരും മനസ്സിലാക്കേണ്ട ഒരു വലിയ സത്യമുണ്ട്. നമ്മുടെ രാജ്യം പോലെ, ഇന്ത്യ പോലെ തൊഴിലും തൊഴിലിനും നമ്മൾ സമരങ്ങളൊക്കെ ഉണ്ടാകും, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ഇന്ത്യ പോലെയുള്ള ഒരു കാലാവസ്ഥയുള്ള ഒരു രാജ്യത്തിന് അല്ലെങ്കിൽ ഇവിടെ ജീവിക്കാൻ പറ്റുന്ന സാഹചര്യമുള്ള ഒരു തൊഴിൽ സംഘടിപ്പിക്കാൻ പറ്റുമ്പോൾ, ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് ഭരണമായതുകൊണ്ട് ഉണ്ടാകാവുന്ന ചില ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷെ എന്നാൽ പോലും ഇന്ത്യയിൽ ജീവിക്കാനായിട്ടുള്ള ഒരു കരുതൽ ഉണ്ടാകുന്ന ഒരു രാജ്യം, നമുക്കൊന്ന് ഓടിയെത്താൻ കഴിയുന്ന ബന്ധങ്ങൾ, ഒരു ഫോൺ വിളിയിൽ നിലനിർത്താൻ പറ്റുന്ന ബന്ധങ്ങൾ, ഇതെല്ലാം അന്യം വന്ന അന്യരാജ്യങ്ങളിലേക്ക് പോയി മനുഷ്യൻ്റെ ബന്ധങ്ങളും മൂല്യങ്ങളും ഒക്കെ നഷ്ടപ്പെട്ടുകൊണ്ട് ഇല്ലാതായിക്കൊണ്ട് ഇരിക്കുകയാണ്. കുട്ടികളെ വിദേശത്തേക്ക് പഠിപ്പിക്കാൻ വിടുന്നതിന് മുമ്പ് അല്പസന്താനം, ഒന്നോ രണ്ടോ കുട്ടികളെ ആ കാണുള്ളൂ. അവരാ സംസ്കാരത്തിൻ്റെ ഭാഗമായി മാറിക്കൊണ്ട് ആ സംസ്കാരത്തിലൂടെ അവിടെ അവർ വളർന്ന് ഇവിടുത്തെ മാതാപിതാക്കളെല്ലാം അവർക്ക് അന്യം വന്നു പോകുന്ന അവസ്ഥയിലേക്കാണ്. ബന്ധങ്ങൾക്ക് മൂല്യമില്ലാതാവുകയും നഷ്ടങ്ങൾ ഈ ഒരു ഒരു ഹൈന്ദവതയിലാണെങ്കിലും മരിച്ചാൽ ബലികർമ്മങ്ങൾ പോലും ചെയ്യാത്ത എത്രയോ പേരാണ്. ഇതിൻ്റെയൊക്കെ പരിണിത ഫലങ്ങൾ, അത്രയും കാലം ദൃഢമായ ബന്ധമുണ്ടായിരുന്ന ബന്ധങ്ങൾ, ആ ബന്ധങ്ങൾ ഇല്ലാതായി പോകുമ്പോൾ, വരാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഉപേക്ഷിക്കപ്പെടുമ്പോൾ, നമ്മൾ ജനിച്ചാൽ മരണമെന്ന യാഥാർത്ഥ്യം, മരണമെന്ന ശാശ്വതമായ സത്യത്തിലേക്കാണ് നമ്മൾ പോകുന്നതെന്നും നമുക്കും ഈ ശരീരം ഈ ഭൂമിയിൽ ഉപേക്ഷിച്ചേ പറ്റുള്ളൂ എന്നും നേടിയതൊന്നും നമ്മൾ വന്നപ്പോൾ ഒന്നും കൊണ്ടുവന്നിട്ടില്ല എന്നും പോകുമ്പോൾ നമുക്കൊന്നും കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല എന്നും നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട നമ്മൾ ഇങ്ങനെ വാസന ഒക്കെ പൂശി സ്പ്രേ ഒക്കെ അടിച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് നടക്കുന്ന ശരീരവും കായികം മസിലുമൊക്കെ ഉണ്ടാക്കി പ്രോട്ടീൻ മരുന്നൊക്കെ കഴിച്ചുണ്ടാക്കിയിരിക്കുന്ന ഈ ശരീരമൊക്കെ തന്നെ ഇവിടെ ഈ മണ്ണിലെ പുഴുക്കൾക്ക് വളമാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. അതിൻ്റെ ഏറ്റവും വലിയ വിപത്തല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ ആ പെൺകുട്ടിയെക്കുറിച്ച് പറയുന്നില്ല. അവർക്ക് എങ്ങനെങ്കിലും ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവർക്കൊരു അബദ്ധം പറ്റിയ പറ്റിയെന്നോ ഇല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവർ പോയി പെടുകയോ ചെയ്തപ്പോൾ അവർ എത്രയോ കാലമായി അനുഭവിക്കുന്ന കാരാഗൃഹവാസം കഴിഞ്ഞ് അവർക്ക് എപ്പോഴെങ്കിലും ആ ഒരു രാജ്യത്തിൽ നിന്ന് സ്വന്തം ജനിച്ച മണ്ണിലേക്ക് തിരിച്ചു വന്ന് ഈ മണ്ണിൽ ലയിച്ചു ചേരാനുള്ള വിധി ഉണ്ടാകട്ടെ എന്നല്ലേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. അവരെ കുടുംബ ബന്ധങ്ങൾ ഇപ്പോഴല്ലല്ലോ. അപ്പോൾ അവരുടെ ഇവിടെ നമ്മുടെ വിദേശത്തുള്ള പെൺകുട്ടിയൊക്കെ കല്യാണം, ജോലിയുള്ള പെൺകുട്ടിയെ കല്യാണം കഴിക്കുമ്പോൾ നല്ല ഉത്തമനായ ആരോഗ്യധരനായ ഭർത്താവ് പറയണം, നീ പോണ്ട, ഇനി ഞാനിവിടെ ജോലി ചെയ്ത് നിന്നെ ജീവിപ്പിക്കാം, നീ കുട്ടികളെയും ഒക്കെ നോക്കൂ, നിനക്കൊരു ചെറിയ തൊഴിലും കൂടെ കണ്ടിട്ടിട്ട് ഇവിടെ നിൽക്കാം എന്ന് പറയുന്നതിന് പകരം ഇവിടുന്ന് അങ്ങോട്ട് പറഞ്ഞ് അവിടെ ഒരു പാർട്ട്ണർ ഉണ്ടാക്കി, അവിടെ ബിസിനസ് ഉണ്ടാക്കി, അവിടെ പണമുണ്ടാക്കി, അങ്ങനെ ചെയ്യുന്ന ഈ ഭർത്താക്കന്മാരോട് എനിക്ക് പറയാനുള്ള, എനിക്കൊന്നും എനിക്ക് നിരവധി പേരെ അറിയാം, നിരവധി പേരെ അറിയാം, യാതൊരു ജോലിയും ചെയ്യാതെ അവരുടെ അവരുടേതായിട്ടൊരു സാമ്രാജ്യം ഉണ്ടാക്കി അവർ കൊടുക്കുന്ന പണം കൊണ്ട് സുഖലോലുപരായി ജീവിച്ച് ആ പണം കൃത്യമായി അവർ വൈകുന്നേരം മദ്യപിച്ച് കുട്ടികൾക്ക് ആവശ്യമുള്ളത് കൊടുത്തൊന്നും ശ്രദ്ധിക്കില്ല. അവരുടേതായിട്ടുള്ള ഒരു ലോകം, വേണമെങ്കിൽ ഒരു സ്ത്രീ സൗഹൃദം കൂടെ ഉണ്ടാക്കി ജീവിക്കുന്ന ഭർത്താക്കന്മാരോടുള്ള എൻ്റെ അപേക്ഷയാണ്. നിങ്ങൾക്ക് ഈ കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ച എനിക്ക് ആ വാർത്ത വായിക്കാൻ പറയാൻ എനിക്കിഷ്ടമല്ലാത്തത് കൊണ്ട് ഞാൻ പറയുന്നില്ല. ഭാര്യമാരെ വിദേശത്തേക്ക് ജോലിക്കയച്ചിട്ട് ഭർത്താക്കന്മാർ ആഡംബരപൂർവമായ ജീവിതം ഇവിടെ നയിക്കുമ്പോൾ ഭാര്യമാർ അനുഭവിക്കുന്ന ദു ദുഃഖ ദുരിതങ്ങൾ മാത്രമല്ല, അവർ മറ്റൊരു പുരുഷനുമായിട്ട് ചേർന്നിട്ടുകൊണ്ടുള്ള ബിസിനസ്സോ ഇല്ലെങ്കിൽ അന്ന അങ്ങനെ ഒരു രാജ്യത്ത് അവർക്ക് പരിചയമില്ലാത്ത ലോകത്ത് എത്ര കാലം ജീവിച്ചാലും അതൊരു മറ്റൊരു ലോകമാണ് എന്ന്, ആ ലോകത്താണ് താൻ ജീവിക്കുന്നതെന്നും അവിടെ അതിൻ്റെ പരിമിതികളുണ്ടെന്ന് നമ്മൾ ഈ ഭർത്താക്കന്മാർ തിരിച്ചറിയണം. അപ്പോൾ അവർ ഇവിടെ നിങ്ങളിവിടെ ജീവിക്കുമ്പോൾ അതുകൊണ്ടല്ലേ, അപ്പം ഭർത്താവും ഭാര്യയായിട്ട് ഒരിടത്ത് ജോലി ചെയ്യുകയായിരുന്നെങ്കിൽ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ പോയി പെടില്ല. അപ്പം ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കി ജീവിതം എന്ന് പറയുന്നത് കാരാഗൃഹത്തിൽ കിടക്കാനുള്ളതല്ല. ഇവിടുത്തെ കാറ്റും ഇവിടുത്തെ മഴയും ഇവിടുത്തെ വെയിലും ഒക്കെ ആസ്വദിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ജന്മമാണല്ലോ മനുഷ്യന് വേണ്ടത്. ഇവിടുത്തെ ക്ഷേത്രത്തിൽ മണിമുഴങ്ങുകയും ഇവിടുത്തെ ആരാധനാലയങ്ങളിൽ പോയി നമ്മൾ നമ്മുടെ പ്രാർത്ഥനകൾ നടത്തുകയും നമുക്ക് യാത്ര ചെയ്യാനും നമുക്ക് ജീവിക്കാനും പറ്റിയ സാഹചര്യങ്ങളും ഒക്കെ വിസ്മൃതിയിലാക്കിക്കൊണ്ട് നേരെ അവിടെ പോയി വേറൊരു ലോകത്ത് ജീവിച്ച് അവിടുത്തെ രക്തവും വിയർപ്പും ഒക്കെ നമ്മുടെ അവിടെ ഉപേക്ഷിച്ച് അവിടുന്ന് കുറേ പണം ഉണ്ടാക്കി ഇവിടെ ഉള്ളവർക്ക് കൊടുത്ത് അതിൻ്റെ പേരിൽ കേസും വഴക്കും. ഇവിടെ വരുമ്പോൾ കേസും വഴക്കുമായിട്ട് വീടും കാടും വിട്ടുകൊടുക്കാത്ത എത്രയോ പേരുണ്ട്. വീടും ഭൂമിയൊന്നും വിട്ടുകൊടുക്കാത്തവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം മുഴുവൻ കൊണ്ടുവന്ന് ഇവിടെ തിരിച്ചു വരുമ്പം അവരുടെ പേരിൽ ഒരു തുണ്ട് ഭൂമി പോലും ഇല്ലാത്ത എത്ര പേര് എന്നെ വിളിക്കുന്നുണ്ട്, ഒരു നിവൃത്തിയുമില്ലാത്തവർ. അതൊക്കെ സഹോദരങ്ങളുടെ കയ്യിലും സഹോദരിമാരുടെ കയ്യിലും അമ്മ അച്ഛനമ്മമാരുടെ കയ്യിലും നീ അവിടുന്ന് പണം ഉണ്ടാക്കിക്കൊണ്ട് വരികയല്ലേ. ഒരവസ്ഥയിൽ അവർക്ക് ജോലി നഷ്ടപ്പെട്ടാൽ ഈ നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ ഒന്നുമില്ലാതെ വന്ന് നിലാരംബറായി നിൽക്കുന്ന ആ ഒരവസ്ഥയുണ്ട്. എല്ലാം നഷ്ടപ്പെട്ട് ഈ പടച്ചക്ക നമ്മുടെ യുദ്ധക്കളത്തിലെ ആയുധങ്ങൾ നഷ്ടപ്പെട്ട് മുറിവേറ്റ് നിൽക്കുന്ന മനസ്സ് പോലെ നിൽക്കുന്ന, എല്ലാം നഷ്ടപ്പെട്ട് ഒരു ഊർജം പോലും ഇല്ലാതെ നിൽക്കുന്ന നിരവധി പുരുഷന്മാരുണ്ട്, നിരവധി സ്ത്രീകളുണ്ട്. അതുകൊണ്ട് ഇത്തരം വിഷയങ്ങൾ നിങ്ങൾ ജീവിക്കുമ്പോൾ എങ്ങനെ ജീവിക്കണം, എന്തിന് ജീവിക്കണം എന്നുള്ളതല്ല, എങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത്, ആ ജീവിതത്തെക്കുറിച്ച് നമ്മൾ ധാരണ ഉണ്ടാക്കുകയും, ഇതിപ്പോൾ നമ്മൾ അവിടെ പോയില്ലെങ്കിൽ തന്നെ ഇവിടെയുള്ള ഒരുപാട് വിഷയങ്ങൾ ഞാൻ എനിക്ക് സംസാരിക്കാനുണ്ട്. കാരണം ലോണെടുത്ത് വീട് വെച്ച് കച്ചവടം ഉണ്ടാക്കി നശിപ്പിച്ച് നശിച്ച് ബാധ്യതകൾ കയറി മദ്യപിച്ച് ഇല്ലാതെ ജീവിതത്തിൽ ഹോമിച്ച് ഒരു രക്ഷയില്ലാതെ പടുകൂറ്റൻ ബാധ്യതകളുടെ പടുകൂറ്റൻ കുഴിയിലേക്ക് ചെന്ന് വീണിട്ട് കരകയറാൻ പറ്റാതെ കൈകാലിട്ടടിക്കുന്ന എത്രയോ പേര്. ഒരു ദൈവത്തിനും രക്ഷിക്കാൻ പറ്റില്ല, ഒരു പൂജകളും കൊണ്ട് അത് പരിഹാരവുമില്ല. മനസമാധാനവും ശാന്തിയും കിട്ടുന്ന തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യുക.
ബന്ധത്തിൻ്റെ സുതാര്യത മനസ്സിലാക്കുക. ഭാര്യമാരെ ജോലിക്ക് വിട്ടിട്ട് ഭർത്താക്കന്മാർ ഇവിടെ ആഡംബ സുഖലോലുപതയായിട്ട് ജീവിക്കുമ്പോൾ വരാൻ പോകുന്ന മഹാദുരന്തങ്ങളിലൊന്നാണ് നമ്മളിപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഏ ഒരു ഒരാളെ ഒരാളെ മൃഗീയമായി കൊലപ്പെടുത്താനും അല്ലെങ്കിൽ അത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകാനും നമ്മൾ സ്വയം കൊല്ലപ്പെടാനും ഒക്കെ ഇടയാകുന്ന അവസ്ഥകൾ ഉണ്ടാകാതിരിക്കട്ടെ. നല്ല മാർഗങ്ങളും നല്ല ചിന്തകളും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.